നിന്നരികത്തായ് ഭാഗം തൊണ്ണൂറ്റിയെട്ട്. രേവതി എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കരഞ്ഞു പോയിരുന്നു. അവനെ ഒന്നും അറിയിക്കണ്ട എന്ന് വെച്ചതാണ്. പക്ഷേ അഞ്ജുവിനെ വിളിച്ച് താൻ ചെയ്യാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ എന്തിനോ അവൾക്കും വിഷമം വന്ന് എല്ലാം പറഞ്ഞു പോയതാണ്. ഞാൻ മക്കളെ വഴക്ക് പോലും പറഞ്ഞിട്ടില്ല ചേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ് രേവു, കരയാതെ. ഞാൻ പെട്ടെന്ന് അഞ്ജു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞാ നീ ഇങ്ങനെ കരയാതെടാ. അവളുടെ കരച്ചിൽ കേട്ട് അവനും ആകെ വല്ലാതെയായി. മക്കളതൊക്കെ എടുത്തു കളിച്ചപ്പോ പോലും ഞാൻ വഴക്ക് പറഞ്ഞില്ല. കുട്ടികളല്ലേ, ഞാനല്ലേ ശ്രദ്ധിക്കാതെ അവിടെ വെച്ച് പോയത്, എന്റെ തെറ്റല്ലേ. അപ്പോ അവരെ വഴക്ക് പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? പിന്നെ നോക്കിയപ്പോഴാണ് പെൻഡ്രൈവ് കാണാനില്ലെന്നത് ഞാൻ അറിഞ്ഞത്. ഞാനും അമ്മയും അതിനിവിടെ നോക്കാത്ത ഒരിടമില്ല. അവൾ പറയുന്നതൊക്കെ അച്ചുവിന് കേട്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒന്ന് സമാധാനിപ്പിക്കാൻ കൂടി കഴിയുന്നില്ലല്ലോ എന്നവൻ ഓർത്തുപോയൊരു നിമിഷം കൂടിയായിരുന്നത്. രേവു, നീ സങ്കടപ്പെടാതെ, ഞാൻ അവരോട് ചോദിക്കാം. അയ്യോ വേണ്ട അച്ചേട്ടാ, അച്ചേട്ടൻ ചോദിച്ചാൽ അവർക്കത് വിഷമായാലോ, വേണ്ട. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും അച്ചുവിന് ഈ കാര്യത്തെപ്പറ്റി ചോദിക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു. അച്ചേട്ടാ. അവൻ പിന്നെ ഒന്നും പറയാതെയായപ്പോൾ അവൾ വിളിച്ചു നോക്കി. ആ രേവു, കേൾക്കുന്നുണ്ട്. ചോദിക്കണ്ടട്ടോ, അവൾ കെഞ്ചുന്നുണ്ട്. അതിനു മറുപടിയായി അവനൊന്ന് മൂളിയതേ ഉള്ളൂ. പിന്നെ എന്റെ പ്രസന്റേഷൻ ദേവൻ സാറിന് ഇഷ്ടമായത് കൊണ്ട് ഒരു പ്രൊമോഷൻ ഉണ്ടാകുമെന്നാ തോന്നുന്നത്. ആഹാ, അത് നല്ല കാര്യല്ലേ. അപ്പോ എന്റെ രേവുവിന് കോളടിച്ചല്ലോ. ഉം, ചെറുതായിട്ടൊക്കെ. അവൾ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു. റൂം എത്തുവോളും അച്ചു അവളോട് സംസാരിച്ചുകൊണ്ട് നടന്നു. അവളും അവനോട് സംസാരിച്ചുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന സങ്കടങ്ങളെല്ലാം മറന്നു. അവനവളുടെ സങ്കടങ്ങൾ മാറ്റിയെടുത്തെന്ന് വേണം പറയാൻ. അല്ലെങ്കിലും രേവതിക്കെന്നും അവളുടെ വേദനകൾക്കുള്ള മരുന്നായിരുന്നു അവളുടെ അച്ചുവേട്ടൻ. മുറിയിലെത്തിയിട്ടും അനന്തുവിനെ ചുറ്റിപ്പിടിച്ച് ഇരുന്ന് കരയുകയാണ് ആരു. അവളുടെ കണ്ണുനീരെല്ലാം അവന്റെ ഹൃദയം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. താനീ കരച്ചിലൊന്ന് നിർത്ത ആരു. അവളുടെ ഓരോ കണ്ണുനീരും അവനെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അവൾ ഒന്നുകൂടി അവനിലേക്ക് പറ്റിച്ചേർന്നിരുന്നപ്പോൾ അവൻ അവളെയും ചേർത്ത് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവളുടെ മുഖം ബലമായി തന്നിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി ഇരുന്നതേയുള്ളൂ. അവൻ അവളെ ബെഡിൽ നേരെയിരുത്തി അവളുടെ ഇരു കവിളുകളും കൈചേർത്ത് വെച്ചു. എന്നെയോർത്ത് ഒരുപാട് സങ്കടപ്പെട്ടിട്ടില്ലേ? ഇനിയും എന്തിനീ കണ്ണീർ?
അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ അവൻ വിരൽ വെച്ച് തുടച്ചു മാറ്റി. ഞാൻ വിശ്വസിച്ചോട്ടെ ഇത് സത്യമാണെന്ന്? എൻ്റെ പ്രണയം എനിക്കിപ്പോ സ്വന്തമാണെന്ന്? അവൾ ഇടറിയ സ്വരത്തോടെ ചോദിച്ചപ്പോൾ അവനവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവളുടെ വിരലുകൾ അവന്റെ ഷർട്ടിൽ കൊരുത്തു പിടിച്ചു. കണ്ണുകൾ മുറുക്കടച്ച് അവനെ നോക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവനാ മുഖത്തേക്ക് ഒന്ന് ഊതി. അവൾ മിഴികൾ തുറന്ന് അവനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. ഇനിയൊരു പ്രണയം എൻ്റെ മനസ്സിലുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. എന്നാൽ താനതെല്ലാം കാറ്റിൽ പറത്തി കളഞ്ഞില്ലേ? എൻ്റെ ഹൃദയത്തിൽ താൻ സ്ഥാനം പിടിച്ചു കഴിഞ്ഞെന്ന് ഞാൻ വൈകിയാ മനസ്സിലാക്കിയത്. അതിന് തൻ്റെ ഡയറിയുടെ ആദ്യ പേജ് വേണ്ടി വന്നു. അവൻ പറയുന്നത് കേട്ട് അവളുടെ മുഖം സംശയം നിറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവന് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ തനിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു. അവൻ പറഞ്ഞപ്പോൾ അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കുന്നുണ്ട്. തനിക്ക് മറ്റൊരു പ്രണയം, അതാലോചിച്ചപ്പോൾ എന്തോ മനസ്സ് അംഗീകരിക്കാൻ കഴിയാത്ത പോലെ. എനിക്കുള്ളിൽ തോന്നിയ ആ ഇഷ്ടം അത് വിട്ടുകളയാൻ സമ്മതിക്കാത്തതുപോലെ. പക്ഷേ തൻ്റെ ഉള്ളിലെ ഇഷ്ടം നടത്തി കൊടുക്കണമെന്നും തോന്നി. അതുകൊണ്ടാ എൻ്റെ ജീവിതത്തിൽ നിന്നും തന്നെ രക്ഷിക്കാമെന്ന് തോന്നിയത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതുകൊണ്ട് പറഞ്ഞു പോയതാ എല്ലാം. താൻ മുറിയിൽ നിന്നും പോയപ്പോൾ ആ ഡയറിയിൽ താൻ സ്നേഹിക്കുന്ന ആളുടെ എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്ന് വെച്ചാണ് അത് വീണ്ടും തുറന്നു നോക്കിയത്. പക്ഷേ അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അവളുടെ കണ്ണുകളിൽ വീണ്ടും കണ്ണുനീർ വന്നു നിറഞ്ഞു. ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? ഞാൻ ഒത്തിരി വേദനിപ്പിച്ചു അല്ലേ? അനന്തു അവളുടെ കവിളിൽ അരുമയോടെ തലോടി. അത് കേട്ട് അവളവന്റെ നെഞ്ചിലേക്ക് കൈചേർത്ത് വെച്ചു. ഞാൻ വേദനിച്ച പോലെ ഈ ഹൃദയവും ഒത്തിരി വേദനിച്ചില്ലേ? അത്രയും വരുമോ? അവൾ ചോദിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവനവളെ നോക്കി. അതിനിടയിൽ എൻ്റെ കാര്യവും പറഞ്ഞ് ആ വേദന കൂട്ടം തോന്നിയില്ല. അതാ ഹൃദയത്തിന് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഞാനായി നന്ദേട്ടൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമായിരുന്നു. കൺമുന്നിൽ പോലും വരാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം ഈ താലിയുടെ രൂപത്തിൽ എന്നെ വീണ്ടും പരീക്ഷിക്കുകയായിരുന്നു. എല്ലാം ശരിയാകും, എൻ്റെ സ്നേഹം അംഗീകരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ നന്ദേട്ടനെ കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഒരിക്കലും ഈ സ്നേഹം അനുഭവിക്കാനോ ചേർത്ത് പിടിക്കാനോ കഴിയില്ലെന്ന് തോന്നി. പക്ഷേ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു നന്ദേട്ടാ. എൻ്റെ അല്ലേന്ന് ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയും പോലെയായിരുന്നു എനിക്ക്. വിട്ടുപോകാനും വിട്ടുകളയാനും പറ്റാത്ത അവസ്ഥ. എനിക്ക് ഈ നിമിഷം ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ പ്രണയം എനിക്ക് തന്നെ തിരികെ കിട്ടിയെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ രണ്ട് കവിളുകളും പൊതിഞ്ഞു പിടിച്ചു. നിന്റെ പ്രണയം പോലെ ഈ നിമിഷവും സത്യമാണ് ആരു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾ ആ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവനും അവളെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ഇരുവരും ആ നിമിഷം മനസ്സമാധാനം എന്തെന്ന് അറിയുകയായിരുന്നു. ഇത്രയും നാളും മനസ്സിനെ മരവിപ്പിച്ചുകൊണ്ട് നടന്നപ്പോൾ അവ ഒരിക്കലും പഴയപടിയാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അനന്തു അവളുടെ മുടിയിഴകിൽ അമർത്തിയൊന്ന് മുത്തി. തന്നെ സ്നേഹിക്കുന്ന പെണ്ണ്, അതും വർഷങ്ങളായി ആ മനസ്സിൽ കൊണ്ടു നടക്കുന്ന തന്നോടുള്ള പ്രണയം. ഇവളാണ് തന്റെ പ്രണയമെന്ന് അവന് തിരിച്ചറിവ് കിട്ടിയ ദിനം. തന്റെ പാതിയായി ഈ ജീവിതകാലം മുഴുവനും ഇവൾ മതിയെന്ന് അവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. തന്നിലേക്ക് അവളെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവൻ മറ്റെല്ലാം മറന്ന് അവളിലേക്ക് മാത്രമായി ചുരുങ്ങുകയായിരുന്നു. ഒരു ചിന്തകളും അവനെ അപ്പോൾ വേട്ടയാടിയിരുന്നില്ല. അവളുടെ മനസ്സിൽ അപ്പോൾ അവൻ മാത്രം നിറഞ്ഞിരിക്കുകയായിരുന്നു. വർണ്ണങ്ങൾ മാഞ്ഞുപോയ തന്റെ പ്രണയത്തിന് ഇപ്പോ എല്ലാ വർണ്ണങ്ങളും ചേർന്ന് അവളുടെ പ്രണയത്തെ മനോഹരമാക്കി തീർത്തു. അവനിലേക്ക് പതുങ്ങിയിരുന്ന് ആ നെഞ്ചിലെ ചൂടേറ്റിരിക്കുമ്പോൾ മനസ്സുപോലെ തന്നെ നിറഞ്ഞ ചിരി അവളുടെ ചുണ്ടിലുണ്ടായിരുന്നു. ഇനി ഒരു വിധിക്കും ആ പുഞ്ചിരിയെ മായ്ക്കാൻ സാധിക്കാത്ത വിധം ദൈവം അവരെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞിരുന്നു. രാവിലെ ഏറെ വൈകിയാണ് ആരു എണീറ്റത്. അവൾ മെല്ലെ കണ്ണുകൾ ചിമ്മി തുറന്നപ്പോൾ മുറിയാകെ പ്രകാശം പരന്നിരുന്നു. അത് കണ്ടതും അവൾ പെട്ടെന്ന് എണീക്കാൻ നോക്കി. അപ്പോഴാണ് തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന അനന്തുവിനെ അവൾ ശ്രദ്ധിച്ചത്. അവന്റെ നെഞ്ചിൽ തലചേർത്ത് വെച്ചുകൊണ്ടാണ് അവൾ കിടക്കുന്നത്. ഒരു നിമിഷത്തേക്ക് അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു പോയി. ആ മുഖം ഇത്രയും അടുത്ത്, താൻ അവനോട് ചേർന്ന്, അവൾക്ക് വിശ്വസിക്കാൻ കഴിയാതെ ആയിപ്പോയി. പെട്ടെന്ന് ഇന്നലെ നടന്നതെല്ലാം ഓർമ്മ വന്നപ്പോൾ അവളൊരു ചിരിയോടെ അവന്റെ കവിളിൽ തലോടി. അവൻ തന്നെയും സ്നേഹിക്കുന്നുണ്ടെന്ന അറിവ് അവൾക്ക് അതിരത്ത സന്തോഷം നിറഞ്ഞ വാക്കുകളായിരുന്നു. അവൾ ആ കവിളിൽ വിരൽ വെച്ച് ഒന്ന് നുള്ളി വലിച്ചു. രാവിലെ തന്നെ വേദനിപ്പിക്കാതെ പെണ്ണെ, ഇന്നലെ ഒരുപാടിടി ഈ നെഞ്ചിൽ കൊണ്ടതാ. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ പറയുമ്പോഴും അവന്റെ ചുണ്ടിൽ ഒരു പ്രത്യേക ചിരിയുണ്ടായിരുന്നു. അവൾ എരിവ് വലിച്ചുകൊണ്ട് നാക്ക് കടിച്ചു. പിന്നെ അവനിൽ നിന്നും എണീറ്റു മാറാൻ നോക്കിയെങ്കിലും അവൻ അവളെ വിടാതെ പിടിച്ചു കിടന്നു. അവന്റെ ആ നീക്കത്തിൽ അവളൊന്ന് വിറച്ചു. പിന്നെ അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. വെറുതെ ഇരിക്ക് പെണ്ണേ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുടിക്കുള്ളിൽ മുഖമൊളിപ്പിച്ചു വെച്ചു. അവളൊരു നിമിഷം ശ്വാസമെടുക്കാനാകാതെ കിടന്നുപോയി. ആരു?
അവൻ അങ്ങനെ തന്നെ കിടന്ന് വിളിക്കുന്നത് കേട്ട് അവൾക്ക് മറുപടിയായി ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. നിനക്ക് ഒരു കാര്യം അറിയോ? അവൻ ചോദിച്ചപ്പോൾ അവൾ എന്താണെന്ന മട്ടിൽ അവനെ തലയുയർത്തി നോക്കി. ഇന്നലെ രാത്രി നമ്മൾ പട്ടിണിയായിരുന്നു. വിശന്നിട്ട് വയ്യ പെണ്ണേ. അവൻ ദയനീയമായി പറയുന്നത് കേട്ടപ്പോഴാണ് അവളും അതോർത്തത്. എല്ലാം കലങ്ങി തെളിഞ്ഞതിന്റെ സന്തോഷത്തിൽ കഴിക്കാൻ വിട്ടുപോയി. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. കൂടുതൽ എക്സ്പ്രഷൻ ഇടാതെ എന്തേലും താടി, വിശന്നിട്ട് വയ്യ. അവളുടെ മുഖം നോക്കി അവൻ പറഞ്ഞപ്പോൾ വേഗം അവനിൽ നിന്നും എണീക്കാൻ ഞാനോ. എന്നാൽ അവൻ അവളെ വിടാതെ പിടിച്ചു കിടക്കുകയായിരുന്നു. എന്നെ വിട്ടു നന്ദിട്ടാ ഞാൻ പൊക്കോട്ടെ. അവന്റെ നോട്ടത്തിൽ ഒന്ന് പതറിക്കൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. താൻ എന്ത് കാമുകിയാടോ? എന്റെ വിശപ്പിനുള്ളത് ഇവിടെ തന്നെ ഉള്ളപ്പോൾ താൻ എഴുന്നേറ്റ് പോകാണോ? അവൻ അത് ചോദിക്കുമ്പോൾ ഒരു പ്രത്യേകതര ചിരി അവനിലുണ്ടായിരുന്നു. ഞാൻ കഴിക്കാൻ ഇവിടെ ഒന്നും കൊണ്ടുവച്ചിട്ടില്ല. അവൾ ചുറ്റും കണ്ണൊടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അത് കേട്ട് അവൻ നെറ്റിയിൽ കൈവച്ചടിച്ചു. ഞാൻ എടുത്തോളാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ എന്താണ് എടുക്കാൻ പോകുന്നതെന്ന് നോക്കിക്കൊണ്ട്. എന്നാൽ അവന്റെ മുഖം തന്റെ മുഖത്തോട് ചേർന്ന് വരുന്നതറിഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് തല ബാക്കിലേക്കാക്കി. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും പിടിവിട്ട് അവൾക്ക് മീതെയായി കിടന്നു. ആ ചുണ്ടുകൾ അവളുടെ നെറ്റിത്തടത്തിൽ പതിയുമ്പോൾ അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. കുറച്ചു നേരം അവൻ ചുണ്ടുകൾ അവളിൽ നിന്നും അടർത്താതെ അങ്ങനെ തന്നെ കിടന്നു. പിന്നെ പതിയെ അവളിൽ നിന്നും എണീറ്റ് ബെഡിൽ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് നടന്നു. അപ്പോഴും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അവൾ കിടന്നു. തന്റെ പ്രണയം തനിക്ക് തിരിച്ചു കിട്ടിയതോർത്ത് അവളുടെ മനം തുള്ളിച്ചാടുകയായിരുന്നു.